ഭേദഗതി നിയമം പിൻവലിക്കുക.
വഖഫ് ഭേദഗതി പിൻവലിക്കുക.
വഖഫ് സ്വത്ത് പൈതൃക സ്വത്ത്.
വഖഫ് സ്വത്ത് പൈതൃക സ്വത്ത്.
വഖഫ് സ്വത്ത് പൈതൃക സ്വത്ത്.
വഖഫ് സ്വത്ത് പൈതൃക സ്വത്ത്.
മുസൽമാന്റെ പൈതൃക സ്വത്ത്.
മുസൽമാന്റെ പൈതൃക സ്വത്ത്.
മുസൽമാന്റെ പൈതൃക സ്വത്ത്.
മുസൽമാന്റെ പൈതൃക സ്വത്ത്.
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ.
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ.
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ.
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ.
അനുവദിക്കില്ല, അനുവദിക്കില്ല.
അനുവദിക്കില്ല, അനുവദിക്കില്ല.
അനുവദിക്കില്ല, അനുവദിക്കില്ല.
അനുവദിക്കില്ല, അനുവദിക്കില്ല.
നിങ്ങളുടെ പൂതി നടക്കില്ല.
നിങ്ങളുടെ ഭൂതി നടക്കില്ല.
നിങ്ങളുടെ പൂതി നടക്കില്ല.
നിങ്ങളുടെ ഭൂതി നടക്കില്ല.
പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്.
പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്.
പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്.
പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്.
വഖഫ് നിയമം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഈ ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തത് മുതൽ മുസ്ലിംകളുടെ അടിത്തറ തോണ്ടുക എന്ന ഉദ്ദേശത്തോടുകൂടി കാപട്യം പ്രകടിപ്പിച്ചുകൊണ്ട് പല നിയമങ്ങളും പാസാക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചൂടപ്പം പോലെ പുതിയ പുതിയ ബില്ലുകൾ കൊണ്ടുവന്ന് അത് പെട്ടെന്ന് തന്നെ ഒപ്പിട്ട് അത് പാസാക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് മുസ്ലിങ്ങളോട് ഇഷ്ടം പ്രകടിപ്പിക്കുകയും മുസ്ലിം രാജ്യങ്ങളിൽ പോയി ഇവിടെ ഇവിടെ നമ്മളോടൊപ്പം നിന്ന് മുസ്ലിങ്ങളോട് ശത്രുത പുലർത്തുകയും ഗൾഫ് രാജ്യങ്ങളിൽ പോയി അവിടെ അവിടുത്തെ ഭരണാധികാരികളുടെ തോളിൽ കൈയിടുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണാധികാരികൾ ഇവിടെ ഇപ്പൊ നാലാമത് പ്രാവശ്യമാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് മുത്തലാഖായിരുന്നു, അതിനു മുമ്പ് വേറെ രണ്ട് നിയമങ്ങൾ കൊണ്ടുവന്നു, ബാബരി മസ്ജിദിന്റെ നിയമം. ഇവിടെയെല്ലാം മുസ്ലിം സമൂഹം എന്തു ചെയ്തു? ക്ഷമയോടുകൂടി കോടതി നമ്മളോടൊപ്പമുണ്ടല്ലോ എന്ന് കരുതി. ഇപ്പോൾ കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റും കോടതിയും കൂടെയുള്ള കളിയാണോ എന്ന് നമുക്കറിയില്ല. എങ്കിലും കോടതിയെ നാം വിശ്വസിക്കുന്നുണ്ട്, നാം അംഗീകരിക്കുന്നുണ്ട്. ബാബരി മസ്ജിദിനെ സംബന്ധിച്ച് അവർ ആദ്യം നടത്തിയ ഒരു നാടകം അത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായി വരുമെന്ന് മുസ്ലിങ്ങൾ ധരിച്ചു. ഇപ്പോഴും ഇത് നാടകമാണോ എന്ന് നാം തെറ്റിദ്ധരിക്കേണ്ടതുണ്ട്. നാം ഇവിടെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമങ്ങൾ ഇവിടെ രണ്ടാമതൊരു പറയാൻ പാടില്ലെങ്കിലും ചിന്തിക്കുകയാണ്. വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ സംഘടിക്കേണ്ടി വരുമോ എന്ന് പോലും ചിന്തിക്കുന്ന ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനനുവദിച്ചുകൂടാ. ഇവിടുത്തെ ഭരണ ഭരണഘടന അനുസരിച്ചുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം അതിവിടെ നിലനിൽക്കണം. ഭരണഘടനയെ അട്ടിമറിക്കപ്പെടാൻ പാടില്ല. ഇവിടുത്തെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. ഈ വഖഫ് നിയമം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ആരാധനാപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതിനവർ അതിനകത്തവർ കൊണ്ടുവരിക്കുന്ന കൊണ്ടുവന്നിരിക്കുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത് പൈതൃകമായി വഖഫ് സ്വത്തുക്കൾ അതിന് രേഖകളൊന്നും ഇല്ല എങ്കിൽ അതെല്ലാം സർക്കാരിന്റെ ഭൂമി തട്ടിയെടുത്തതാണെന്ന് വരുത്തി തീർത്ത് അതിന്റെ മറവിലൂടി അതിനകത്ത് മുസ്ലിങ്ങളല്ലാത്തവരെ മെമ്പർമാരാക്കി അവർ കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ രാജ്യത്തുള്ള മുസ്ലിമീങ്ങളുടെ വഖഫിന്റെ സ്വത്തുക്കൾ, പള്ളിയും മദ്രസകളും കോളേജുകളും ഒക്കെ നിലകൊള്ളുന്ന ആ സ്വത്തുക്കൾ തട്ടിയെടുക്കുവാനുള്ള ശ്രമമാണെന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല.
ബാവായ്ക്കായി പങ്കേരി.